ഒരു ലാഗായ മനുഷ്യൻ പുറകെ വരും.
എടാ എടാ കണ്ണാപ്പി, കണ്ണാപ്പി നിനക്ക് മലയാളം മനസ്സിലാവോ?
മനസ്സിലാവും.
വേറെ ഏതെങ്കിലും ഭാഷ പറയണമെങ്കിൽ പറ, അത് പറയാം. ചാടിച്ചാടും പുൽച്ചാടി, അച്ഛൻ ചണ്ടി പുൽച്ചാടി, അവനങ്ങ് നിൽക്കുക അവനങ്ങ്.
എടാ കൺഫ്യൂഷൻ ആയടാ.
ഹുക്ക് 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 ഹുക്കിൽ ഒരാൾ കയറി പിടിക്കണം.
ചാടല്ലേ ആർത്തി
കണ്ണാപ്പി ചാടല്ലേ, കണ്ണാപ്പി ചാടല്ലേ.
കണ്ണാപ്പി ചാടല്ലേ,
ആ ചാടിക്കോ.
ഹുക്കി പിടിക്കണ ഒരുത്തൻ.
കണ്ണ താഴെ ചാടി, കണ്ണ താഴെ ചാടി. ഇല്ല പിടി.
അല്ല പിടി, അല്ല അത് എന്നെ പിടി, എന്നെ പിടി, ചാടി പിടി, എന്നെ പിടി, എന്നെ പിടി.
നീയൊക്കെ ഇത്രയും ബുദ്ധി ഇല്ലാത്തവന്മാരായി പോയല്ലോടാ.
ആർത്തി കാണിക്കല്ലേ. എടാ കണ്ണാ കണ്ണാപ്പി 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 എടാ എടാ കണ്ണാപ്പി ആക്കി.
ഇത് ആർത്തി കാണിച്ചു കഴിഞ്ഞാൽ നടക്കൂല.
എടാ കണ്ണാപ്പി കണ്ണാപ്പി
കണ്ണാപ്പി ചാടി, കണ്ണാപ്പി ചാടി.
ഞാൻ ചാടാ, ഞാൻ ചാടാ, ആ ഞാൻ ചാടാ, ഞാൻ ചാടാ, ഞാൻ
ചാട് കണ്ണാപ്പി ചാട് കണ്ണാപ്പി ചാട് കണ്ണാപ്പി ചാട് കണ്ണാപ്പി ചാട്.
ആർത്തി എടുത്തിട്ടോ അവന്റെ ആർത്തി അവന്റെ കഴിവുള്ള
എന്നാ Babu ചേട്ടി
എടാ ബാക്കിലൊരു വിങ് ഉണ്ട്,
അവന്റെ.
ചാടിക്കാതെ Babu ചേട്ടി.
ആ വിങ് എടുക്കണോ?
എടാ ആർത്തിയാ വിങ്ങോ
വിങ് എടുക്കണോ?
എവിടെ നിങ്ങ എവിടെ?
എവിടെ?
ദോ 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 ദോ.
വേണ്ട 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 വേണ്ട, കൺഫേം എടുത്തിട്ട് വരാം.
ഇല്ല എടുക്കണം, അതെടുക്കണം.
വേണ്ട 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 വേണ്ട, വാ വാ വാ.
ആ എടു.
ഇല്ല എടുക്കണം.
എടാ നിന്റെ നിന്റെ എന്തേലും പറഞ്ഞു.
ആ പോട്ടെ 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 പോട്ടെ.
ആ
കൊണ്ടോ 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 കൊണ്ടോ.
ആ കൊട്ടെ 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 കൊട്ടെ.
ആഹാ ഓഹോ ആഹാ.
പോട്ടെ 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 പോട്ടെ.
കണ്ണാപ്പി ഇറങ്ങ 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 ഇറങ്ങ
ആ വണ്ടി തിരിച്ചു പോട്ടെ പോട്ടെ.
ഇറങ്ങടാ ഇറങ്ങടാ.
ഞാൻ വരൂല, ഞാൻ വരൂല. കണ്ണാപ്പി ഇറക്ക്, കണ്ണാപ്പി ഇറക്ക്. എടാ വിടടാ കണ്ടി കണ്ണാപ്പി.
ഇറങ്ങ കണ്ണാപ്പി, ഇറങ്ങ കണ്ണാ. നില്ല്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
സമയം ചെക്ക് പോയിന്റ് ഏട്ടാ.
ആ പുകയിൽ കയറുന്നില്ലേ? എടാ എല്ലാരും പുക കയറി നിക്കണം. ഇങ്ങോട്ട്
പുകയിലോ ഏത് പുകയിലോ?
വേണ്ട വേണ്ട എടാ വേണ്ട വേണ്ട വേണ്ടടോ കണ്ടി വേണ്ടെന്ന്.
വാ, ഇങ്ങോട്ട് വാ. നാലുപേര് നിക്കണം, നാലുപേര് നിക്കണം, നിക്കണം. എടാ നിക്കണം, നിക്കണം, വാ.
അല്ല ഇത് കയറി നിന്നെന്താ ഗുണം എന്താ?
എന്ത് എന്ത് കിട്ടി, എന്ത് കിട്ടി നിനക്ക്? സുഖം കിട്ടിയാ, സുഖം കിട്ടിയാ?
ചന്ദ്രന് അണ്ടി വരവായിട്ട് കൊടുത്തു.
എന്തെങ്കിലും നീളത്തിനൊരു തൊഴിലുണ്ട്, അപ്പൊ അവൻ അവിടെ കയറി നിൽക്കണം.
ചന്ദ്രനൊരു അണ്ടിയേ എല്ലാത്തിനും അണ്ടി വരവായിട്ട് കൊടുത്തു.
അണ്ടി നിനക്കല്ല, നിനക്കല്ല പട്ടില്ലാത്ത അണ്ടി.
ചന്ദ്രൻ അണ്ടി വരമായിട്ട് കിട്ടിയതൊക്കെ. എടാ താഴെ തൊലിച്ചോണ്ടിരിക്കുന്നവരൊക്കെ കൊണ കാണിക്കല്ലേ.
ബാബാ ഇത് ഒറ്റ ഒന്നുമില്ല.
ഇല്ല
അടുത്ത കറക്കത്തിൽ ഓടിക്കയറാൻ ഒന്നും ചിന്തിക്കാനില്ല ഇതില്.
ആ okay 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 okay.
Okay ചിന്തിച്ചാ പോയി.
അണ്ണാ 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 സേഫല്ലേ?
ചിന്തിച്ച പോയല്ലേ.
ഓടിപ്പോണേ ഓടിപ്പോണേ, ഓടിക്കോ.
ഓടണ്ട ഓടണ്ട ഓടണ്ട. നിങ്ങൾ എന്തിനാ
എടാ
എടാ എന്തിനാ
ഓടുന്നത്?
നിങ്ങൾ
ഓടണേ?
ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
എന്തിനാടാ?
ഇവിടെ ഇവിടെ അരകാ നിക്ക്.
ഇല്ല ഇല്ല, അനക്ക് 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 എനിക്ക് നിക്ക്, എന്നാലും താഴെ വീഴും.
എല്ലാരും നില്ലേ.
അനക്ക് എനിക്ക് നിക്ക്. എടാ കണ്ണാപ്പി
കണ്ണാപ്പി അവിടെ ചാടാ.
ചില്ലറ കഴ, ചില്ലറ
ചില്ലറ
എടാ കണ്ടി കണ്ണാപ്പി.
കഴ.
കഴപ്പാണോടാ നിനക്ക്? ഗൈസ് ഞാൻ ഒരു കാര്യം, എടാ എടാ കണ്ണാപ്പി, നിനക്ക് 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 എന്തോ അഹങ്കാരമാണോടാ നിനക്ക്? നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അണ്ണാ അണ്ണാ ഞാൻ അറിഞ്ഞില്ല അണ്ണാ, ഞാൻ പോയ
എടാ
നീ
കാര്യം
വരമാട്ടെ, എടാ വരമാട്ടെ കണ്ണാപ്പി, തലച്ചോറ് ഇറച്ചോറ് എടാ നീ അണ്ടിയില്ലാത്തവനെ.
എടാ പരമായിട്ട് ഇവന്റെ സൂക്കേട് ചില്ലറയാണോ നോക്കണേ.
ഞാൻ കൊണ്ടോ, ഞാൻ
ഇവന്റെ ചൂക്കേട് ചില്ലറ കണ്ടോ? പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ നോക്കിയേ.
അണ്ണാ അണ്ണാ
സൂക്കേട് അവിടെ പെട്ട് കിടക്കുവാ ഞങ്ങള്. അവ ചാടണുണ്ടോ? ചില്ലറ കഴയാണോന്ന് അവന്റെ അണ്ടി.
അണ്ണാ ഞാൻ അണ്ണാ ഞാൻ അണ്ണാ അണ്ണാ ഞാൻ പെട്ടി കിടക്കാതെ അറിയില്ല അണ്ണാ.
എണീറ്റ് പോടാ, എണീറ്റ് പോടാ, എണീറ്റ് പോടാ.
ഓ
അവന്റെ അനിയന്റെ അനിയനാണെന്ന് പോലും അനിയൻ.
ആ ഇല്ല ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഒരു മിസ്റ്റേക്ക് ഉണ്ടാവില്ലല്ലോ അണ്ണാ.
ഇനി ഉണ്ടാവില്ല ഇങ്ങനെ ഒരു അനിയൻ ഉണ്ടാവരുത്.
കണ്ണാപ്പി കൂടുള്ളവരെ നോക്ക്, കൂടുള്ളവരെ നോക്ക്.
അനിയൻ ആണ്ട
എല്ലാ എല്ലാ അണ്ണാ കൂടെയുള്ള എല്ലാരും എന്റെ കൂടെ ഉണ്ട്. ഇതേ ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ പിറക്കാതെ പിറന്നവർ തോടെ. അണ്ണാ വണ്ടിയിട്ട്
ഞാൻ പറഞ്ഞുതരാം, വെയിറ്റ്, ഞാൻ പറഞ്ഞുതരാം, വാ വാ.
ഈസി ഈസി ആണ്, ഈസി ആണ്.
ചന്ദ്ര ഇത് വരുമ്പോ അങ്ങ് ഓടിപ്പോയാ മതി.
റെഡി, വൺ ടു ത്രീ, ഓടി ഓടി ഓടി.
ആ ആ
ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
Super super.
ഈസി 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 ഈസി. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ
യോ യോ ചന്ദ്ര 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 ഹോൾഡ് ഹോൾഡ് ചെയ്യടാ ഹോൾഡ് ചെയ്യടാ ഹോൾഡ് ചെയ്യടാ.
വലിച്ചേറ്റ് താഴോട്ട് നോക്കി സ്റ്റാൻഡിങ് ആയിട്ട് നില്ലടാ ആദ്യം.
ആ ഓക്കെ
കണ്ണാപ്പി കേറാ, കേറ് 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 കേറ്. എന്റെ
താഴോട്ട് നോക്കി വലിച്ചേറ്റ്, ഞാൻ
ആ
ആ ഓക്കെ,
വലിച്ചേറ്റാ.
ആ okay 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 all set all set.
അടുത്തവിടെ തിരിച്ചോടല്ലേ, തിരിച്ചോടല്ലേ,
അതാ ഈ സൈഡ് ഈ സൈഡ്
തിരിച്ചോടല്ലേ? ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ.
വന്ന വഴി തിരിച്ചോടല്ലേ.
അങ്ങോട്ട് പോയി, ഏത് വഴി വേണോ പോവാ, എങ്ങോട്ട് വേണോ പോവാം. വാ വാ വാ, എങ്ങോട്ട് വേണോ.
ആ അപ്പുറത്ത് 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 അപ്പുറത്ത്.
എടാ എടാ ഡ്രീമറെ, എടാ എന്ത് വാടാ ഡ്രീമറെ, നാല് പേര് വരുന്ന
എടാ വാടാ, എന്തുവാടാ ആരാ ചാടിയിട്ട് പോണേ?
ചാടി ചാടി ചാടിയത്.
നോക്കാ ഡ്രീമറെ. ചുമ്മാ അങ്ങ് ചാടുവാണോ വാടാന്ന് പറഞ്ഞിട്ട്?
അല്ല അല്ല ചന്ദ്രൻ, അല്ലല്ല അല്ലല്ല, ഞാൻ ഡൗട്ട് ചെയ്യട്ടെ, കമ്പിയിലാണോ പിടിക്കേണ്ടത് മറ്റേ പായലാണോ പിടിക്കണ്ടേ, അതോ
കമ്മേല്
അണ്ടിയെ പിടിക്കണം അവന്റെ.
ബാഗിലാണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും വരാൻ വഴി വന്നോട്ടോ. ഒരു ഒരു ലാഗായ മനുഷ്യൻ പുറകെ വരുവല്ലേടാ.
എടാ എടാ കണ്ണാപ്പി, എടാ
എടാ ചവിട്ടാ കൊള്ളാ,
തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയതാ,
പുറകെ വരുന്ന ആളെ ഒന്ന് നോക്കടാ. ഇത് നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടാ,
ചവിട്ടാള ഇമോട്ടാണ്, ചവിട്ടാള ഇമോട്ടാണ്, ചവിട്ടി
തെറ്റിപ്പോയതാ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കണ്ണാപ്പി, എടാ കണ്ണാപ്പി, നിനക്ക് മലയാളം മനസ്സിലാവോ?
മനസ്സിലാവും.
വേറെ ഏതെങ്കിലും ഭാഷ പറയണമെങ്കിൽ പറ, അത് പറയാം. ഇത് ഒരാളുടെ ചെവിയിൽ എത്രാന്ന് വിട്ടാ പറയണേ?
അതാ തെറ്റി. ഇല്ല ഇനിയുണ്ടോ ഇനിയുണ്ടോ, ലാസ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണി. അണ്ണൻ ചാട്.
അതിനിടയിൽ പോയി അവൻ, അതറിയോ സംസാരിച്ചോണ്ട്.
ഒരു വാണിംഗ് ഓൾറെഡി എനിക്ക് ടീച്ചറെ കയ്യിൽ നിന്ന് കിട്ടിയതാ, ഇനി നിന്റെ അടുത്തൊന്നും
ആ വാ
ആ
വേണ്ട.
വാ എടാ ആര് ഏൻ വാ.
അണ്ണാ കേറ് കേറ് കേറ്.
കേട്ടറാ, എന്നെ ഒന്ന് വലിച്ചു കേട്ടറാ.
ആ ഓക്കെ
ആ
ആ
ഓക്കെ ഓക്കെ. അണ്ണാ അണ്ണാ
എടാ അപ്പുറത്തെ പായലോ പരമ്പിലോട്ടോ അല്ല, ആ ടാറിലോട്ടാണേ.
എടാ നടന്നാ മതി, എടാ നടന്നാ മതി, എടാ നടന്നാ മതി.
അല്ലല്ല, പായല കയറണ്ടേ, പായല കയറണ്ടേ, പായ
എടാ ഞാൻ പറഞ്ഞ ഞാൻ പായലെന്ന ആ പായല്.
ഇതോ ആ
കയറാ പായ കയറാ.
Ready one two three start.
കറങ്ങിക്കൊണ്ടിരിക്കുന്നില്ലേ, നടന്നാന്ന് പറഞ്ഞിട്ട് കണ്ടി നോക്ക് ഓടിയത്.
ആ
അതെ ഇതെല്ലാരും
എന്തിനാ അങ്ങ് പോണേ?
ചാട് ചാട് ചാട്.
ഇങ്ങ വാ ഇങ്ങ വാ
അല്ല ഈ
ആ ആ
ഇങ്ങ വാടാ.
അറ്റത്തോ ഈ അറ്റത്തോ ഇത് കറങ്ങി വരുമല്ലോ, ഇത് കറങ്ങി വരുമല്ലോ.
മണ്ടന്മാരെ പോലെ ആലോ, ബ്രെയിൻ ഡെഡ് ആവല്ലേ, ബ്രെയിൻ ഡെഡ് ആവല്ലേ,
ബ്രെയിൻ ഡെഡ് കണ്ണാപ്പി
ഒരുമിച്ച്
ഇങ്ങോട്ട് വാ.
വാടാ
ഒരുമിച്ച് ചാടണം. വാ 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 വാ. In three two one
Ready one two.
വാടാ.
go.
ഞാൻ അല്ല, ഞാനാ ഞാനാ ചാടിയ, ഞാനാ ഞാനാ ചാടിയ, ഞാനാ ഞാനാ
Babu എടാ Babu
എടാ അല്ലല്ല അല്ല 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 അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാനാ ഞാനാ ചാടിയ, ഞാനാ Babu അല്ല.
കണ്ണാപ്പി വട്ടത്തിൽ കറങ്ങണ സാമാനം ഒന്ന് പറഞ്ഞായിരുന്നോ?
അല്ലല്ലല്ല അല്ലല്ല അല്ല, ഞാനാ ചാടണ്ട, പക്ഷെ ഞാനാ ചാടിയ, പക്ഷെ എന്തിനാ പിടിക്കണ്ടേ അതെനിക്ക് മനസ്സിലായില്ല.
പോട്ടെ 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 പോട്ടെ. എല്ലാരും പിടിക്കണ്ടോ അതേ കുളത്തില് പിടിച്ച്.
ഇത് കേറിയല്ലേ അവര് എങ്ങനെ?
എടാ എടാ എന്തിലാണോ ചാടി പിടിക്കണ്ടേ അത് പറഞ്ഞേ.
അവിടെ ചാടി എത്തിട്ടോ ആ പാ പോലത്തെ സാധനം കണ്ട ബീം ബാഗ്, അതിലാ പിടിക്കണ്ടേ.
ബീം ബാഗിലാണോ മറ്റേ ഇതിനകത്താണോ പിടിക്കണ്ടേ?
Bean bag bean bag bean bag bean bag.
oh beam bag.
Okay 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 okay. എടാ ഇറക്കടാ.
അതാ നോക്കുന്നത് ഒരാളും.
എടാ ഇവന്റെ ചില്ലറ കഴ വല്ലോ ആണോ നോക്കിയടാ.
അച്ചി ലുക്കി താഴെ വീഴടാ. എനിക്ക് മടുത്ത് സത്യം പറയല്ലേ, ഇത് മൂവായിരം ആവുന്നതിന്റെ അകത്ത് ഞാൻ
പോട്ടെ പോട്ടെ.
Ready one two three start.
ജയിലിൽ പോകും.
ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ ഗെയിം തീർക്കോ അല്ലെ കണ്ണാപ്പിയെ തീർക്കോ. അതാണ് ഞാനിത് കളിച്ചതിലുള്ള ടാർഗറ്റ്. എന്റെ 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 മെയിൻ ലക്ഷ്യം അതാണ്.
എല്ലാരും കയറി എല്ലാരും കയറി എല്ലാരും. ഇപ്പൊ ഞാൻ ടീമേറ്റ് ടീമേറ്റ് എല്ലാരും.
ആ വരുന്നു, വാ വാ വാ, വരുന്നുണ്ട് വരുന്നുണ്ട്, വാ.
ആ അതല്ല കൈ തട്ടെ കൈ തട്ടെ കൈ.
അടുത്ത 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 അടുത്ത.
ഓക്കെ അടുത്ത അടുത്താണ് അടുത്ത. അണ്ണാ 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 ഞാൻ പറയുന്ന കൗണ്ട് അനുസരിച്ച് നിങ്ങൾ ആ ബീം ബാഗിലോട്ടൊക്കെ ചാടിക്കോ കേട്ടോ എല്ലാരും.
ആ
ഓക്കെ ചന്ദ്രു ചന്ദ്രു കുറെ നേരമായി കൗണ്ട് പറയുന്നത്. ആ വൃത്തിയായിട്ട കുറവ്.
ഇവിടെ നില്ല, ഇവിടെ നില്ല, അങ്ങ് പോണ്ടേ അങ്ങ് പോണ്ടേ,
കൗണ്ട്
എടാ അങ്ങോട്ട് പോണ്ട,
ഇവിടെ നിന്നാ ചാടണം.
കൗണ്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ.
അങ്ങോട്ട് പോണ്ട, ബുദ്ധി ഇല്ലാത്തവനെ. കറങ്ങി തിരിഞ്ഞ് വരുവല്ലേ അത്.
Okay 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 okay.
അനങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ഇത് മരക്കുണ്ട്.
Three three two one start. Easy easy.
അയ്യോ ഇത് ജമ്പിങ് ആണ്.
അയ്യോ അതാ അതാ ഇത് ജമ്പി ഇത് ജമ്പി ഇത് തന്നെ ജമ്പി ഇത് തന്നെ ജമ്പി ഇത് തന്നെ ജമ്പി.
ആറ് ഞാൻ ജമ്പി, ഞാൻ പിടിച്ചോളാം, ഞാൻ എന്തെങ്കിലും ചെയ്യാം.
അയ്യോ അതിൽ തന്നെ ജമ്പി ചെയ്യണമായിരുന്നു,
എടാ വാഴ
അതിൽ തന്നെ ജമ്പ് ചെയ്താ മതിയായിരുന്നടാ. എടാ അത് ചാടുന്ന
അതിൽ തന്നെ ജമ്പ് ചെയ്യണം.
ഇത് എവിടെ?
സാധനമാന്ന് എനിക്ക് അറിയണ്ടേ?
എനിക്കറിയണ്ടേ ചാടുന്ന സാധനമാണ്. ആ
എടാ അത് പൊങ്ങുന്ന സാധനമാന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാനോർത്ത് ചന്ദ്രനെ പോലെ ആയിരിക്കുമെന്ന്.
മറ്റേ മറ്റേ സൗണ്ട് അത് ഞെക്കി സൗണ്ട് സാമാനം എല്ലാം വരുന്നു ഇപ്പൊ കേട്ടാ.
ടെൻഷൻ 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 വാ.
ആ ഓക്കെ,
എന്നിട്ട് ഇത് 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 ചാടും പോലെ
ബൗൺസ് ഇല്ലേ ഇതിന്?
ചാടല ചാടല, ഒരാൾ വന്നില്ല, ഒരാൾ വന്നില്ല, ഒരാൾ
ഒരാളൂടെ വരാനുണ്ട്.
അല്ല ഇത് ബൗൺസ് ആവുന്നില്ലല്ലേ?
ചാടിച്ചാടും പുൽച്ചാടി, അച്ഛൻ ചണ്ടി പുൽച്ചാടി, അവനങ്ങ് നിൽക്കുക അവനങ്ങ്.
ആ
ഒറ്റ ഫുൾ ചാടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അണ്ണാ അണ്ണാ ഞാൻ കോള് പറയാം, കോള് പറയാം, കോള് പറയാം.
അമ്മാ
ഓക്കെ,
ആ
ആ
എല്ലാരും എല്ലാരും റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ? ഓക്കെ, ത്രീ ടു വൺ ചാപ്പിക്കോ. ആ വാ ആ വാ, ഇവിടെ ഇവിടെ.
ഇവിടെ നില്ല, ഇവിടെ നില്ല, പോലെ പോലെ എന്നൊരു ആയിരം വട്ടം പറഞ്ഞു.
പോലെ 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 എന്നെ വലിച്ചിടല്ലേ കണ്ണാപ്പി, എന്നെ വലിച്ചിടല്ലേടാ, എടാ എന്നെ വലിക്കാടാ പ്ലീസ് റാ.
എടാ
ഇല്ല ഞാൻ ഞാൻ ഞാൻ
Eagle അവനെ കയറ്റിയത്, അവനെ പയ്യെ കയറ്റിയത്, പയ്യെ കയറ്റിയത്.
അടുത്ത താഴെ
എടാ അത് ടൈമിങ്.
പോട്ടെ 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 പോട്ടെ
Babu കാണിക്കണേ, Babu താഴത്തൊക്കെ ചാടണ്ടത്.
എനിക്ക് എനിക്ക് വയ്യ അളിയാ.
പോട്ടെ പോട്ടെ
എന്താ ഇവ
യോ
പോട്ടെ പോട്ടെ.
ചാമ്പിക്കോന്നാണോ ഊമ്പിക്കോന്നാണോ പറഞ്ഞ? എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ചാപ്പി ചാപ്പിക്കോ. ആണോ? ആ പോട്ടെ പോട്ടെ.
അനിയനൊക്കെ കൊള്ളാം, ഇനി ചേട്ടനായിരിക്കും വായി കേൾക്കണം. ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു പരിധിയുണ്ട് സഹിക്കുന്നതിന്.
മൺചട്ടി.
Okay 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 okay. ആ ഓക്കെ.
എടാ ഇവന് ഇന്നലെ എന്താ വിളിച്ചാ? എന്തോന്നാ മാർത്താ കണ്ടാ? എന്തോ മാർത്താ കണ്ടനാ?
മാനത്താ മാനത്താ. Okay okay okay
അവിടെ നിന്നില്ല, അവിടെ നിന്നില്ലേ
എടാ നമ്മളെക്കാട്ടി സ്ലോ ആയിട്ട് ഒരാൾ നമ്മളൂടെ വരുവാ, അപ്പൊ അതനുസരിച്ച് കളിക്കുക
കണ്ണാപ്പി ആ മൂട്ടി
okay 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 ready one two three വാ.
Kannappi.
ഒറ്റ ചാട്ടം കറക്റ്റ് ആയിട്ട് നിൽക്കണം അവിടെ. എല്ലാരും
ഓക്കെ
കണ്ണാപ്പി
നിന്നോളൂ, നിങ്ങൾ സ്റ്റാൻഡിങ് ആയത്.
ഓക്കെ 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 ഓക്കെ. എല്ലാരും എല്ലാരും ജമ്പ് ചെയ്യാൻ റെഡി ആക്കിയോ?
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. One two three go. Okay okay, one two three go.
Okay okay.
എന്തരടാ ഒരു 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 ഉഷാറില്ലല്ലോടാ നിന്റെ
ഇത് കറക്റ്റ്.
അല്ലല്ല, ഉഷാറില്ലാത്തത് മറ്റേ മറ്റേ വൺ ടു ത്രീ
ചാട്ടത്തിൽ.
എടാ
എന്തൊരു ഗോളായത്.
ഞാണ്ടില്ല, ഞാണ്ടില്ല, ഈകളെ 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 ഈകളെ
ഗോളായത്.
ഇത് ഇത് ഓടിച്ചാടണം കേട്ടോ, ഇത്
ഞാണ്ടില്ല,
അണ്ണാ എനിക്ക് ഒരു അവസരം തന്നെ, എനിക്ക് അണ്ണാ എനിക്കൊരു
ഓടിച്ചാടിയല്ലേ പറ്റുള്ളേ.
ഞാണ്ടില്ല.
അവസരം, എനിക്കൊരു അവസരം തരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നിന്റെ അവസരം തീർന്ന്, നിന്റെ അവസരം തീർന്ന്. മാറന്നാ കണ്ടി, മാർത്താ കണ്ടി.
ഇല്ല ഞാൻ ഇല്ല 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 ഞാൻ ഇല്ല എനിക്ക് അവസരം തന്നില്ല.
ഇല്ല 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 കണ്ണാപ്പി, നിന്റെ അവസരം തീർന്ന് തീർന്ന് തീർന്ന്.
വാസന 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 അവസരം തരണം ചേട്ടാ ചേട്ടാ ചേട്ടായി ചേട്ടായി അവസരം.
ആ ചേട്ടൻ രണ്ടി. ആ
ചന്ദ്ര കൊറേ ആയിട്ട് അവസരം മുതലാക്കുന്നുണ്ട്.
എടാ നിനക്കൊക്കെ എങ്ങനെ അവസരം തരണ? താഴ്ചടിച്ചാവുമ്പോളെ പട്ടി.
ഇല്ല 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 ഇല്ല.
Ready one two three start.
Ready one three start. ആ ഈസി.
ഞാൻ പറയാം, മിഡിൽ നിന്ന് ഓടി വരണേ, ഓടിച്ചാടണം, ഓടിച്ചാടണം
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ
എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഇങ്ങോട്ട്
അങ്ങോട്ട് പോണ്ട,
ചന്ദ്ര,
അങ്ങോട്ട്.
അങ്ങോട്ട് പോണ്ട,
ഓടിച്ചാടണം. ഞാൻ കാണിച്ചുതരാം.
ഈ മിണ്ടുന്നില്ലേ? വാ എന്റെ കൂടെ നീ അറ്റത്തില്ലേ? എന്റെ കൂടെ അറ്റത്തില്ലേ?
ഞാൻ ചാടാം, ഞാൻ ചാടാം, ഞാൻ ചാടാം.
വാടാ അറ്റത്ത് വാ Babu, എല്ലാവർക്കും അറ്റത്ത് വാ, അല്ല ചെയിൻ വലി.
റെഡിയാണ്.
Ready one two three start.
കണ്ടോ, ഞാൻ ഇതിൽ വന്നാണ്ടോ, കണ്ടോ കണ്ടോ,
രണ്ടാമത്തെ
ആ അടുത്ത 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 അടുത്ത് അടുത്ത്
ഓടിച്ചാടണം, ഓടിച്ചാടാം,
അടുത്ത ലെഫ്റ്റ്
അടുത്ത് അടുത്ത്.
ഓടിച്ചാടാം.
ആ അടുത്ത അടുത്ത നടക്ക് നടക്ക് നടക്ക്, ആ നടക്ക്. Let's go
ഏ Easy easy easy.
Easy boys.
easy boys.